ആ ഗ്രഹനിലയിലുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും വളരെ ഹിഡൺ ആയിരിക്കും.
ഓ.
നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഹിഡൺ ആണ്.
ഉം.
ഈ പ്രപഞ്ചം അങ്ങനെ തന്നെയാണല്ലോ.
ഉം.
നമ്മൾ എത്രയോ നിഗൂഢമാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ടല്ലോ, വളരെ വളരെ പരിമിതിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഗ്രഹനിലയിലെ സൂചനകൾക്കും നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്നതനുസരിച്ച് അതിന് വളരെ വളരെ ആഴത്തിലേക്ക് പോകാൻ പറ്റും.
ഉം. ഉം. ഓ.
അതിനെനിക്ക് ഉത്തരവുണ്ട്, ദൈവാധീനമുണ്ട്.
<laughs>
ദൈവാധീനം ഉണ്ടാകണമെങ്കിലും യോഗമുണ്ട് എന്നൊരു കോമ്പിനേഷനുണ്ട്.
ആ, ഓക്കെ.
പിന്നെ വേറൊന്ന് പറയാവുന്നത്, നൂറ് ശതമാനം ഇങ്ങനെ സംഭവിക്കുന്ന ലോകത്തൊന്നിനെ പറ്റിയും ആർക്കും പറയാൻ കഴിയില്ല.
ഉം.
ഇപ്പൊ ഒരു ഡോക്ടർക്ക് പറയാൻ പറ്റുമോ രോഗിക്ക് ഇങ്ങനെ മാത്രമേ സംഭവിക്കൂ എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ശരീരത്തെ പറ്റി അവർ എത്ര ആഴത്തിൽ പഠിച്ചിട്ടുണ്ടാവും.
ഉം.
ഓരോ അതുപോലെ തന്നെ ഓരോ മനുഷ്യ ശരീരവും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇത്.
അതെ.
വളരെ വ്യത്യാസം സംഭവിക്കുന്നൊന്നുമല്ല, പക്ഷെ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഒരിക്കലും നൂറ് ശതമാനം പറയാൻ പറ്റില്ല.
ഉം.
ചില സോളുകൾ വളരെ വളരെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്, ആഗ്രഹിച്ചു വരികയാണ്.
ഉം.
അവർക്ക് അവിടം വിട്ടുപോകാനുള്ള താല്പര്യമില്ല.
ഉം.
ഇദ്ദേഹത്തിന് മനസ്സിലുള്ള വളരെയേറെ സ്നേഹവും അതുകൊണ്ട് അത് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് ഇദ്ദേഹത്തിന് ശരിക്കും ആ ഒരു കർമ്മരംഗത്ത് വിജയിക്കേണ്ട, ബിസിനസ്സിൽ വിജയിക്കേണ്ട സമയത്ത് വിജയം കാണുന്നില്ല.
നമസ്കാരം. അൺഎക്സ്പ്ലെയിൻഡ് പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് റെസ്പോൺസ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒരുപാട് പേര് അപ്രീസിയേഷൻ അറിയിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തതിന്. Thank you so much. ഇന്നത്തെ വിഷയവുമായി ശാന്ത ചേച്ചി നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ വന്ന എപ്പിസോഡ്സിൽ ഈ വിഷയത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് അമാനുഷികമായ ഒരു എനർജിയുടെ പ്രസൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും എക്സ്പീരിയൻസസ് ഉണ്ടാവാമോ? ജാതകം ഞാൻ അന്ന് ചോദിച്ചിരുന്നു. അതായത് ജ്യോതിഷത്തിനുപരിയായിട്ട് നമ്മുടെ ഗ്രഹനിലയിൽ കാണുന്നതിനുപരിയായിട്ട് സമയബന്ധിതമായി ചില അനുഭവങ്ങൾ നമുക്കുണ്ടാവുന്നത് അമാനുഷികമായ അല്ലെങ്കിൽ ഈ ലോകത്ത് ഇപ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ എന്തെങ്കിലും ഒരു ശക്തിയുടെ അല്ലെങ്കിൽ ഒരു എനർജിയുടെ പ്രസൻസ് കൊണ്ടാവാമോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ ആ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാം എന്നു ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം.
അതിന് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അത് ഗ്രഹനിലയിൽ കാണാത്ത തരത്തിൽ നിന്നല്ല.
ഓ, ഓക്കെ. ആ
ആ ഗ്രഹനിലയിലുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും വളരെ ഹിഡൺ ആയിരിക്കും.
ഓ.
നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഹിഡൺ ആണ്.
ഉം.
ഈ പ്രപഞ്ചം അങ്ങനെ തന്നെയാണല്ലോ.
ഉം.
നമ്മൾ എത്രയോ നിഗൂഢമാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ടല്ലോ, വളരെ വളരെ പരിമിതിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഗ്രഹനിലയിലെ സൂചനകൾക്കും നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്നതനുസരിച്ച് അതിന് വളരെ വളരെ ആഴത്തിലേക്ക് പോകാൻ പറ്റും.
ഉം. ഉം. ഓക്കെ.
പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പ്രശ്നം അങ്ങനെ നോക്കാറില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം, ഉം, ഉം.
കാര്യം ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഗ്രഹനിലയിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം.
ഉം.
അപ്പോൾ ചിലർ ചോദിക്കും, ഇപ്പോൾ ശത്രുദോഷമുള്ള സമയമാണോ? അത് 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 ഗ്രഹനിലയിൽ ഓൾറെഡി ഉണ്ടാവും.
ഉം. ഓക്കെ.
ആ ശത്രുക്കൾ ഉണ്ടാകാനും ശത്രുക്കളെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാനും തീർച്ചയായും നമുക്ക് യോഗ ഉണ്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് അത് അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ
ഇന്റർവ്യൂ ചെയ്തോട്ടെ, ഉറപ്പായിട്ടും ഉണ്ടാവോ?
കുഴപ്പമില്ല,
അങ്ങനെ ഗ്രഹനിലയിലൊരു കാര്യമുണ്ടെങ്കിൽ നൂറ് ശതമാനം നമുക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ടാവുമോ?
ഉണ്ടാവും,
അതിൽ യാതൊരു വ്യത്യാസവും വരില്ല.
വ്യത്യാസമില്ല. നമ്മൾ പറയുന്നില്ല ഗ്രഹനിലയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
അല്ലെ ദൈവാധീനം എന്ന് പറയണ ഒരു
അതിനെനിക്ക് ഉത്തരവുണ്ട്, ദൈവാധീനമുണ്ട്. ദൈവാധീനം ഉണ്ടാകണമെങ്കിലും യോഗം ഉണ്ടെന്നൊരു കോമ്പിനേഷൻ ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ വേറൊന്ന് പറയാവുന്നത്, നൂറ് ശതമാനം ഇങ്ങനെ സംഭവിക്കുന്ന ലോകത്തൊന്നിനെ പറ്റിയും ആർക്കും പറയാൻ കഴിയില്ല. ഇപ്പൊ ഒരു ഡോക്ടർക്ക് പറയാൻ പറ്റുമോ രോഗിക്ക് ഇങ്ങനെ മാത്രമേ സംഭവിക്കൂ എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ശരീരത്തെ പറ്റി അവർ എത്ര ആഴത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ഓരോ അതുപോലെ തന്നെ ഓരോ മനുഷ്യ ശരീരവും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇത്.
അതെ.
വളരെ വ്യത്യാസം സംഭവിക്കുന്നൊന്നുമല്ല, പക്ഷെ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഒരിക്കലും നൂറ് ശതമാനം പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ മാത്രമല്ല, ഒരു വ്യക്തിക്ക് എത്രമാത്രം സ്പിരിച്വൽ ഗ്രോത്ത്, സ്പിരിച്വൽ ഗ്രോത്ത് എന്നുള്ള വാക്കാണ് അവിടെ വേണ്ടത്.
ഉം.
കാരണം അവരുടെ മനസ്സിന്റെ തലത്തിൽ എത്രമാത്രം കൺട്രോൾ ഉണ്ടാകുന്നു.
ഉം.
കൺട്രോൾ എന്ന് പറയുമ്പോഴും നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് മാത്രമല്ല, മനസ്സിന്റെ വിക്ഷേപ ശക്തികളുടെ മേലെ സമനില പാലിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അവരെ അവരുടെ കാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ബാധിക്കുന്നതിനൊരു പരിധിവരെ
ഓക്കെ.
തടസ്സമാകും അത്.
ഉം.
പക്ഷെ ആ അങ്ങനെ ആർജിക്കാൻ പറ്റുമോ, അതിനുള്ള ഈശ്വരാധീനമുണ്ടോ എന്നുള്ളതും ഗ്രഹനിലയിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
അതാണ് ഇതൊരു കോംപ്ലിക്കേറ്റഡ്.
ആ മനസ്സിലായി. ഒരുപാട് കോമ്പിനേഷൻസിന്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻസ് ഒരുപാടുണ്ട്.
അതെ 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 ഒറ്റ വാക്കിൽ ഉത്തരം പറയാവുന്നതല്ല.
ഓക്കെ.
ഞാനെപ്പോഴും പഠിപ്പിക്കുമ്പം അവർ ചോദിക്കും, ഇതിങ്ങനെ നിന്നാൽ ഇങ്ങനെയാണോ? അപ്പം ഞാൻ പറയും, ഇങ്ങനെ നിന്നാൽ ഇങ്ങനെയും ആകാം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
പക്ഷെ ഇങ്ങനെ അതിനെപ്പറ്റി പറയാനും പറ്റുള്ളല്ലോ എന്നുള്ള ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആ
അപ്പം നമ്മുടെ വിഷയത്തിലേക്ക് പോകാം.
ആ.
അങ്ങനെ ഒരു എന്താ പറയുക, അസാധാരണമായ പ്രസൻസുകൾ ജീവിതത്തിലുണ്ടാകാം. അപ്പം അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഒരു സൂചന ഇതിനകത്ത് ആഗ്രഹം ചാർട്ടിൽ തന്നെ ഉണ്ടാകും.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ് ഞാൻ ഇന്ന് പറയാവുന്ന പറയാൻ തുടങ്ങുന്നത്. ഞാനൊരിക്കലും ബെഹ്റിനിൽ പോയിരുന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആദ്യ മാധ്യമ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അറിവിൽപ്പെട്ട ഒരു പാകിസ്ഥാനി പാകിസ്ഥാനി ജനി ജനിച്ചു വളർന്ന പാകിസ്ഥാനിയായിട്ടുള്ള ഒരാൾ ജ്യോതിഷം നോക്കാൻ വേണ്ടി വന്നു.
ഉം. ഉം.
അദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് വന്നത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ എത്ര ആയിട്ടും നന്നാവുന്നില്ല, പക്ഷെ വളരെ ഫാമിലി ബിസിനസ്സാണ്, വളരെ നന്നായി.
ഓക്കെ. ഉം.
ഞാൻ ഗ്രഹനില നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ചെയ്യുന്ന രീതിക്ക് പിന്നെ തടസ്സമില്ല, അദ്ദേഹത്തിന് ബിസിനസ് മൈൻഡ് ഉള്ള കോമ്പിനേഷൻ ഉള്ള ആളാണ്.
ഉം.
ഇപ്പോൾ സമയം വളരെ അനുകൂലമാണ്. അങ്ങനെ കുറേ നേരം ഞാൻ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല, ദോഷമുണ്ടാകാനുള്ള ഒരു കാര്യം കാണുന്നില്ല.
ഉം.
അപ്പം ഇദ്ദേഹം വളരെ പിന്നെ ആകാംക്ഷയോടും ആങ്സൈറ്റിയോടെ നിൽക്കുന്നത്, എന്താ ഇതിനി അങ്ങനെ സംഭവിച്ച, ഇനി ഇവരും എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നില്ലേ എന്നുള്ള രീതിയിലേക്കായി.
ഉം. ഉം.
അപ്പോൾ എന്താന്ന് ചോദിച്ചാൽ അപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു കോമ്പിനേഷൻ കണ്ട് ഞാൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു.
ഉം.
അപ്പം എൻ്റെ സുഹൃത്ത് എന്നെ ഒരുപാട് കളിയാക്കും, ഇപ്പോഴും കളിയാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഹിന്ദി അത്രയ്ക്ക് വശമില്ല സംസാരിക്കാൻ.
ആ, ഓക്കെ.
അപ്പം അദ്ദേഹമാണ് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് എപ്പോഴും പറയും, ഒരാൾ വിഷമിച്ചിരിക്കുന്നു, ഉടനെ ഒരാൾ ചിരിക്കുന്നു, എന്തൊരു കോമ്പിനേഷനാണെന്ന് ചോദിച്ചത്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഞാൻ ഇദ്ദേഹത്തിന്റെ ഗ്രഹനില നോക്കിയപ്പോൾ ഒരു കാര്യം, അതായത് ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ അടുത്ത് വന്നത്.
അതെ.
അപ്പം നമ്മൾ നോക്കി ഇങ്ങനെ വളരെ സീരിയസ് ആയി നോക്കിയപ്പോൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയ ഒരു സന്തോഷത്തിനാണ് ഞാൻ ചിരിച്ചത്.
ആ, ഡയഗ്നോസിസിന്റെ ഹാപ്പിനെസ് ആയിരുന്നു.
ഹാപ്പിനെസ് ആയിരുന്നു. ഇന്നും എനിക്കത് ഓർക്കുമ്പോൾ ചിരി വരും. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വല്ലതും ചെറുപ്രായത്തിൽ മരിച്ചു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മിസ്കാരേജ് സംഭവിച്ചോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഇദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിരിച്ചത്.
ഉം. ആ.
അപ്പം എനിക്ക് മനസ്സിലായി സൊല്യൂഷൻ കിട്ടിയല്ലോ, അതിൻ്റെ ചിരിയായിരുന്നു.
ആ.
അപ്പൊ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം പെഷവാറിലാണ് ഇവരുണ്ടായിരുന്നത്, ഫാമിലി ആ ജീവിച്ചിരുന്നത്.
ഓക്കെ. ജീവിച്ചിരുന്നത്.
ആ സമയത്ത് ഇദ്ദേഹം മാത്രം ജോലി അന്വേഷിച്ച് ബഹ്റിനിലേക്ക് വന്നതാണ്. ഇദ്ദേഹത്തിനൂടെ ജോലി കിട്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യമായിട്ട് ഗർഭിണിയായി. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും സന്തോഷത്തോടും കൂടി കാത്തിരുന്ന. അപ്പോൾ ഡെലിവറി ആകുമ്പോഴേക്കും നാട്ടിൽ പോകാൻ വേണ്ടി കാത്തിരുന്നു.
ആ. ഓക്കെ.
പക്ഷെ ഡെലിവറി ആയി, ഇദ്ദേഹത്തിന് ലീവ് കിട്ടിയില്ല, പോകാനും പറ്റിയില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ആ കുഞ്ഞ് മരിച്ചുപോയി.
ഓ.
ഇത് ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി പോയി.
ഓക്കെ.
അപ്പൊ അത് പറയുമ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടാ പറയുന്നത്. ആ സമയത്താണ് ഞാൻ ചിരിച്ചത്.
അത് ഭയങ്കര.
ഉം അപ്പൊ അങ്ങനെ മരിച്ചുപോയി, പിന്നെ കണ്ടില്ല, എനിക്കത് ഇന്നും വളരെ വിഷമമാണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞിന്റെ പ്രസൻസ് വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ ദിവസം കൂടി പിന്നെ വാഷ്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് എൻ്റെ വൈഫ് പോയി നോക്കി, ഇളയ കുട്ടിയെങ്ങാണോ ഒറ്റയ്ക്ക് പോയതാണോ എന്ന്.
ഉം. ഉം. ഇപ്പൊ കുട്ടികളുണ്ട് അവർക്ക്?
മൂന്ന് കുട്ടികളുണ്ട്, ഇവർ ഫാമിലിയായിട്ട് ബഹ്റിനിലാണ് താമസിക്കുന്നത്.
ഓ, ഓക്കെ. ഓക്കെ. ആ.
അമ്മയും സഹോദരങ്ങളും ഇദ്ദേഹവും ഭാര്യയൊക്കെ നാട്ടിലാണ്, ബഹ്റിനിലാണ് താമസിക്കുന്നത്, കൂടെ തന്നെയാണ്.
ഓ. ആ.
അപ്പൊ ഈ മൂന്ന് കുട്ടികൾ ഇങ്ങനെ ഇവരുടെ ഇവര് ബെഡിൽ കിടക്കുന്ന കുട്ടികൾ താഴെ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വാഷ്റൂമിൽ സൗണ്ട് കേട്ടപ്പോൾ ഇളയ കുട്ടിയും കാണാൻ പോയി ഇനിയും ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതി വൈഫ് എണീറ്റ് പോയി നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല.
ഉം.
വന്ന് നോക്കും മൂന്ന് കുട്ടികൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ടെന്ന് പറയും.
ആ.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് മൂവ് ഇതിലൊക്കെ ഇങ്ങനെ ഒരു നിഴൽ പോലെ മൂവ് ചെയ്യുന്ന വൈഫ് കാണാറുണ്ടെന്നാ പറഞ്ഞു.
ഓ.
അപ്പോ ആ ശരിക്കും
നമുക്ക് എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ ചേച്ചി പറഞ്ഞത് ആ ഒരു സെന്റൻസ് ആണ്. അനുഭവമില്ലാത്തവർക്ക് വിശ്വസിക്കാനും പറ്റൂല, അനുഭവമുള്ളവർക്ക് വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റാത്തൊരു കാര്യം.
അതെ അതെ. അപ്പോ ഈ ഇങ്ങനെ ഈ ഒരു കാര്യം കൊണ്ടാണ് ഈ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ബിസിനസ് നന്നാകുന്നില്ല, മനസ്സിന് ക്ലേശം വരുന്നു. അങ്ങനെ ക്ലേശം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പ്രസൻസ് വർഷങ്ങളായിട്ട് ഇവരുടെ കൂടെ ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ അതിന് അതിന്റെ യഥാർത്ഥ സ്ഥലത്തേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിനൊരു സപ്പോർട്ട് വേണം.
ഉം.
അതാണ് ആ സോള് ഡിസ്റ്റർബ് ചെയ്യുന്നത്.
ഡിസ്റ്റർബ് ചെയ്യുന്നു. ഞാനിപ്പോ ശരിക്കും ചോദിക്കാൻ വന്നതാണ് ചേച്ചിയോട്, ഒരു ഒരു അയാളുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമില്ലാതെ അയാൾ ഒന്നും ചെയ്തിട്ടില്ല, കുഞ്ഞു മരിച്ചുപോയി. അപ്പോ അങ്ങനെ ഒരു എനർജി, ഒരു സോൾ, നമ്മളതിനെ എന്ത് വിളിച്ചാലും അതിന് നമ്മളെ ഉപദ്രവിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ പറയില്ലേ നമ്മളാരെയും ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോ അതൊരു ഫാക്റ്റ് അല്ലേ ഇതില്?
അത് ഉപദ്രവിച്ചതല്ലല്ലോ, അതിന് അറിയില്ലല്ലോ, അതിൻ്റെ ഭാഷയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണല്ലോ.
ഉം.
ഈ ഇദ്ദേഹത്തിന് ഈ ഇത് ഈ സോളിനോട് വളരെയേറെ ആ മമതയുള്ളത് കൊണ്ടല്ലേ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ കണ്ണീന്ന് കണ്ണുനീര് വന്നു.
ഉം.
അങ്ങനെ അത്രയും ആ മനസ്സിൽ ആ സ്നേഹം നിൽക്കുകയാണ്.
ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ ആ സോളിന് പോകാൻ കഴിയില്ല.
ഉം.
അതാണ് സംഭവിക്കുന്നത്. ആ സോൾ അത്രയും അറ്റാച്ച്ഡ് ആണ് ഈ ഇവരുമായിട്ട്. അതിനുശേഷം അവരുടെ രീതിയിലുള്ള പിന്നെ മരിച്ചവർക്ക് ചെയ്യുന്ന പ്രാർത്ഥനകളൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ പ്രസൻസ് ഇല്ലാതായി.
ഉം. ഉം.
പിന്നീട് പിന്നീട് വളരെ വളരെ നാളുകൾ അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം പുള്ളിയുടെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ടും വന്നു.
ഉം.
അപ്പോൾ ആ സോള് ഇവരോട് അറ്റാച്ച്ഡ് ആണ്. ചില സോളുകൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതിപ്പോൾ ചില മിസ്കാരേജ് ഒക്കെ വരുന്ന അല്ലെങ്കിൽ അബോർഷൻ ചെയ്യുന്ന ആളുകളുണ്ടാകും. ചിലർക്ക് അങ്ങ് ഒരു പ്രോബ്ലം ഉണ്ടാകാറില്ല. പക്ഷെ ചില ആളുകൾക്ക് ആ സോളുകൾ അവരുടെ കൂടെ കാലങ്ങളോളം അടുപ്പം അനുസരിച്ച് നിലകൊള്ളാറുണ്ട്.
ഉം. ഓക്കെ.
അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ അവർക്ക് പോകാൻ ആ മമത അവരെ അനുവദിക്കുന്നില്ല.
ഉം.
അതാണ്
അപ്പൊ ഈ ഞാൻ ചോദിക്കണ, ഇപ്പം ഈ ഒരു നമ്മളുടെ ഇപ്പം ഹിന്ദു ഇതനുസരിച്ച് ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ അവിടെയും ചിലപ്പോൾ ഇതുപോലത്തെ കഥകളൊക്കെ കേൾക്കാറുണ്ട്, ആത്മാവിന് ശാന്തി കിട്ടിയില്ല, പോയില്ല. അപ്പൊ നമ്മളെല്ലാ കർമ്മവും ചെയ്തല്ലോ,
നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അവർ സ്വീകരിച്ചു എന്നുള്ളതാണല്ലോ അവിടുത്തെ പ്രസക്തി.
അപ്പൊ അത് അവരുടെ ചോയ്സ് അല്ലേ?
അവരുടെ ചോയ്സ് തന്നെയാണ്.
ആ
നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ആ സോളിന് ഇവിടോട്ടുള്ള മമത മനസ്സിന് ശുദ്ധി കൊടുക്കുകയാണ്. ഈ നമ്മൾ നമ്മൾ അനവധി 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 ജന്മങ്ങളിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടല്ലോ.
ആ ഉം
അതല്ലേ യോഗവാസിഷ്ഠം പറയുന്നത്.
ഉം
അപ്പം നമ്മൾ അനവധി അനവധി ജന്മങ്ങളിൽ ജനിച്ചിട്ടുണ്ട്. അവിടേക്ക് അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, ഭർത്താവ് ഉണ്ടായിരുന്നു.
ഉം ഉം
ഇവരോടൊക്കെ നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള അറ്റാച്ച്മെന്റ് ആണ്.
അതെ.
ഇപ്പൊ എനിക്ക് ഞാൻ ഇവിടെ ജീവിക്കുന്നു, എനിക്ക് അറ്റാച്ച്മെന്റ് ഉള്ള ഏത് കാര്യത്തോടാണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ.
ആ
ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെ അറ്റാച്ച്മെന്റ് ഉള്ളപ്പോൾ ആ കാര്യങ്ങളോട് നിങ്ങൾ അറ്റാച്ച്ഡ് ആവണ്ട, ഞങ്ങളതൊക്കെ ചെയ്തോളാം, അതൊക്കെ പൂർത്തിയാക്കും.
ഉം
ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ വിചാരിക്കും എൻ്റെ ബുക്കുകളൊക്കെ ഇനി എന്താകും എന്നായിരിക്കും എനിക്ക് ചിന്ത വരിക.
ആ
അപ്പോൾ എൻ്റെ മക്കൾ പറയും അതൊന്നും നോക്കണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങളതൊക്കെ സൂക്ഷിച്ച് വെച്ചോളാം, അല്ലെങ്കിൽ വേണ്ട പോലെ ഉപകരിക്കാം, അല്ലെങ്കിൽ എനിക്കൊരു ഭക്ഷണത്തോട് ആഗ്രഹം കൂടുതലായിരിക്കും.
ആ
അങ്ങനെ എന്തിനോടെങ്കിലും എന്തിനോടെങ്കിലും ലോകത്തുള്ള ഒരു കാര്യം ഏതെങ്കിലും കാര്യങ്ങളോടൊക്കെ നമ്മൾ വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. അപ്പം ആ മനസ്സിവിടെ ബന്ധനാവസ്ഥയിൽ ഇരിക്കുന്നതിനെ മനസ്സിന് ക്ലെൻസിങ് കൊടുത്തിട്ട് നമ്മളെ പിതൃ ലോകത്തേക്ക് അയക്കുക എന്ന് പറയും. അതായത് നമ്മൾ പുനർജനിക്കാൻ പാകത്തിനുള്ള ഒരു പ്യൂരിറ്റി നമ്മുടെ സോളിന് കിട്ടുക എന്നുള്ളതാണ്. അല്ലാതെ മോക്ഷം കൊടുക്കുക എന്നൊന്നുമല്ല. മോക്ഷം ഒന്നും ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന സാ കാര്യമല്ലല്ലോ.
ഉം ഉം
അത് അവർ തന്നെ അവരവർ തന്നെ ആർജിക്കേണ്ടതാണ്. ആ പ്യൂരിറ്റിയിലേക്ക് നമ്മളെ കയറ്റിവിടാനുള്ളത് നമ്മുടെ പൂർവീര് പൂർവീകരല്ല, നമ്മുടെ വരും തലമുറയിലുള്ള ആൾക്കാർ ചെയ്യേണ്ട ഒരു കർമ്മമാണ്.
ഉം. ഉം. അത് എങ്ങനെ ആൾക്കാർക്ക് അറിയാൻ പറ്റും? അത് നമുക്ക് നോളജ് ഇല്ല. ഇപ്പൊ ഒരാൾ മരിച്ചു, അയാൾക്ക് ഈ പറഞ്ഞ പോലെ പിതൃലോകത്തിലോട്ട് ഒരു അപ്ഗ്രഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒന്ന്, ആ ഇനി കിട്ടാനാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അദ്ദേഹത്തിന്റെ ഇഷ്ടം, രാഗവും ദ്വേഷവും പറയുമ്പോൾ ദ്വേഷമാണ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറയും. അപ്പൊ പുള്ളിക്ക് ഒരാളോട് വളരെ സ്ട്രോങ് ആയിട്ടൊരു ഹേറ്റ്രഡ് ഉണ്ടെങ്കിൽ ആ ഹേറ്റ്രഡ് കൊണ്ട് തന്നെ പുള്ളി ഇവിടെ നിൽക്ക.
തീർച്ചയായിട്ടും എല്ലാം എല്ലാ മനസ്സിന്റെ എല്ലാ വിക്ഷേപങ്ങളും അങ്ങനെ തന്നെയാണ്. കാമക്രോധ ലോഭമോഹമത മത്സരം എന്ന് പറയുന്ന എല്ലാ മനസ്സിന്റെ വിക്ഷേപശക്തിയും വളരെ ശക്തമാണ്. അതിൽ തന്നെ ദേഷ്യവും ആസക്തിയൊക്കെയാണ് വളരെ കൂടുതലായിട്ടുണ്ടാകുക. ഏത് തന്നെ കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഭൂമിയോടുള്ള അറ്റാച്ച്മെന്റ്, അങ്ങനത്തെ എത്ര എത്ര കഥകൾ ഇനി പറയാൻ നമുക്ക് കിടക്കുന്നുണ്ട് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഉം. ഉം.
കാരണം ആ അവരുടെ ഭൂമിയോടുള്ള അവരുടെ ബന്ധം എന്ന് പറയുന്നത് അവർക്ക് വിട്ടുപോകാൻ പറ്റില്ല, അല്ലെ സമ്പത്തിനോടുള്ള ബന്ധം വിട്ടുപോകാൻ പറ്റില്ല, മക്കളോടുള്ള ബന്ധം വിട്ടുപോകാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അത് ആ വിട്ടുപോകുക എന്നുള്ളത് ആ സോൾ ആർജിച്ച സംസ്കാരം അനുസരിച്ചാണ് ജീവിച്ചിരിക്കുമ്പോൾ ആ സോൾ എന്താ നേടി എന്നുള്ളതാണ്.
ഉം. ആ.
മരണത്തെപ്പറ്റി എങ്ങനെ മനസ്സിലാക്കി, ആ സോൾ എന്തുമാത്രം സംസ്കരിക്കപ്പെട്ടിട്ടാണ് ഈ ലൈഫ് കഴിഞ്ഞു പോയതെന്നുള്ളതും അനുസരിച്ച് മാത്രമാണ്.
ഉം. ഉം.
പക്ഷെ നമ്മളുടെ ധർമ്മമാണ് ആചാരവിധി പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് അവരെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളത്.
ഉം. ഒരു പക്ഷേ ഈ മരിച്ചു പോണ വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. രാഗദ്വേഷങ്ങൾ, മനസ്സിന്റെ വിക്ഷേപണങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ആസ് എ എന്താണ് പറയണ ഒരു അനന്തര തലമുറയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
അവർക്കതിനെപ്പറ്റി അറിവില്ല എങ്കിൽ അനന്തര തലമുറയ്ക്ക് അറിവുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
ഇല്ല.
നമ്മൾ ശരീരത്തിലിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിവുണ്ടാകുന്നുള്ളൂ, അതുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
ആ.
ഇല്ല, ഇവിടെയുള്ള മമതകളെ നമ്മൾ നമ്മുടെ സിസ്റ്റം അനുസരിച്ച്, സംസ്കാരം അനുസരിച്ച്, നമ്മളുടെ ഇതനുസരിച്ച് പൈതൃക രീതിയുണ്ട്, ആ രീതി അനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും.
ഉം.
അതൊരു മനുഷ്യജന്മം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അറിവ് നേടുക എന്നുള്ളത് മാത്രം, നമ്മളത് മാത്രമേ ഇവിടുന്ന് കൊണ്ടുപോകുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഒരു ലൈഫ് മുഴുവൻ നമ്മളിവിടെ ജീവിച്ച് തീർക്കുമ്പോൾ എന്തുമാത്രം അറിവ് നേടി എന്നുള്ളതാണ് കൂടെ കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അത് അവരെ ആർജിച്ചിട്ടില്ലെങ്കിൽ വരും തലമുറയ്ക്കൊന്നും ചെയ്യാനില്ല.
ഉം.
പക്ഷെ അവർ ചെയ്യുന്ന ഈ കർമ്മങ്ങൾ ഒരു പരിധിവരെ അവരെ അടുത്ത ഒരു ലൈഫ് കിട്ടാൻ വേണ്ടി സഹായിക്കും.
ഉം. ഉം.
അതിനുള്ള പ്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന അടുത്ത ലൈഫിലേക്ക് പോകാനായിട്ട്.
ഉം.
ഇല്ലെങ്കിൽ അലഞ്ഞു നടക്കുന്ന ഒരവസ്ഥയാണ്, അതിനെയാണ് പ്രേത്യാവസ്ഥ എന്ന് പറയുന്നത്. പിതൃ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പുനർജനിക്കാം, ജനിച്ച് വീണ്ടും കർമ്മങ്ങളിൽ ഏർപ്പെട്ട് പ്യൂരിറ്റിയിലേക്ക് പോകാം, അറിവിലേക്ക് പോകാം.
ഉം. ഉം. ശരിക്കും ഈ പ്രേത്യാവസ്ഥ തന്നെയായിരിക്കും ഒരു പക്ഷെ നരകം എന്ന് പറയുന്നതല്ലേ?
ആ തീർച്ചയായിട്ടും ദുഃഖം
നമുക്കൊന്നും ആ ഒന്ന് മുമ്പോട്ട് പോകാനൊരു മാർഗമില്ലാതെ, വഴിയില്ലാതെ, എന്നാ ഇവിടെ ഇവിടെയുമല്ല അവിടെയുമല്ലാത്ത ഒരവസ്ഥയായി പോവല്ലേ?
അവിടെയുമല്ലാത്ത അവസ്ഥ. അത് അത് പ്രത്യേക ദുഃഖമുള്ള അവസ്ഥയാണത്. അത് തന്നെയാവും നരകം.
ഉം.
കാരണം ആ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ശരീരമില്ലല്ലോ, ശരീരം നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
ഉം.
പക്ഷെ എല്ലാ അറിവുകളും ഉണ്ട് അവിടെ, ഒന്നും ചെയ്യാനില്ല.
ഉം.
അപ്പോഴേ മനസ്സിലാകും ഒരു ലൈഫ് വെറുതെ പോയല്ലോ എന്നുള്ള ഒരു ചിന്ത വരുന്നത്.
ഉം. അപ്പൊ തെറ്റായ അറിവാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ നമ്മൾ ഒരുപാട് കൂടുതൽ പെയിൻഫുൾ ആയിരിക്കും.
പെയിൻഫുൾ ആയിരിക്കും തീർച്ചയായിട്ടും.
കാരണം ഈ ഭൂമി, ഭൂമിയെക്കുറിച്ചുള്ള സ്വത്ത്, ബന്ധങ്ങൾ, ഇങ്ങനെയുള്ളതിലെല്ലാം നമ്മളിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ടൈം വളരെ പെയിൻഫുൾ ആയിരിക്കും.
ഇരിക്കും പെയിൻഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഈ ഭൂമിയിലുള്ള ഭോഗങ്ങളൊന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എല്ലാത്തിനോടും ആസക്തി ഉണ്ട്, പക്ഷെ ഒന്നും അനുഭവിക്കാൻ പറ്റില്ല.
ഉം.
ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വേദനാജനകമായ അവസ്ഥയാണ്. അതേസമയം ഒരു സോള് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അവരുടെ പ്രയാണം വളരെ ഹാപ്പിനെസ്സോട് കൂടിയതാണെന്നാണ് പറയുന്നത്.
ഉം.
ഈ എറ്റേണിറ്റി ചെയ്യുമ്പോൾ, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോൾ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ.
അത് ഈ വരും എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം.
ഉം. ഉം.
അവർ വളരെ ഹാപ്പിയാണ്. ആ സോള് അവർ പറയുന്നത് ഭയങ്കര ഹാപ്പിനെസ്സാണ്, എനിക്കെല്ലാം അറിയാം, ഭയങ്കര സ്ത്രീ ഫ്രീഡം, സുഖം, ഇതുപോലൊരു സന്തോഷമില്ല, സുഖമില്ല എന്ന് പറയുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട് സോളുകൾക്ക്.
ഉം. ഉം. ഫ്രീഡം.
അപൂർവമായിട്ട്, ഒരുപാടല്ല എങ്കിലും.
അപ്പൊ ഈ ശരീരത്തിലിരിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രവൃത്തിയും നമ്മൾ എന്താണോ നമ്മളുടെ അനുഭവങ്ങളും നമ്മൾ ആരുമൊക്കെ ആയിട്ടാണോ അല്ലെങ്കിൽ എന്ത് തരം അറിവുമായിട്ടാണ് നമ്മൾ എക്സ്പോസ്ഡ് ആവുന്നത്, ഇതെല്ലാം അനുസരിച്ചിരിക്കുമല്ലേ നമ്മളുടെ ജീവിതം മാത്രമല്ല അനന്തരം.
തീർച്ചയായിട്ടും അനന്തരം അനന്തര ജീവിതം. കാരണം ഇവിടെ ഈ മനുഷ്യലോകത്ത് ഭൂലോകത്ത് നമ്മൾ തങ്ങി നിൽക്കുകയും ചെയ്യും. ഇവിടെയുള്ള ഭോഗങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് വേദനാജനകമാണ്. അതായിരിക്കും നരകം.
ഞാൻ തിരിച്ച് നമ്മൾ പാകിസ്ഥാനിലേക്കൊന്ന് പോവാണ്. അപ്പൊ ഈ ജാതകം നോക്കുമ്പോ ഈ പ്രേ അല്ലെങ്കിൽ ഈ എലിമെന്റ്സ് പ്രേത്യ അവസ്ഥയിലുള്ള ആൾക്കാരുടെ ഇന്റർഫറൻസ് ഉണ്ട് എന്നാണോ കാണുന്നത്, അതോ സമയബന്ധിതത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരുവാണോ, അതോ ഈ സമയത്ത് ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, മനസ്സിന്റെ അവസ്ഥ അങ്ങനെയാണ്, അതുകൊണ്ട് ഇപ്പൊ ഇത്രയും വർഷം അയാളുടെ കൂടെ ഈ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു എന്ന് ചേച്ചി പറഞ്ഞു. അപ്പൊ ഇത്രയും വർഷം അയാളുടെ മനസ്സിന്റെ അവസ്ഥ അതായതുകൊണ്ടാണോ, അതോ അത് എപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പൊ മനസ്സിന്റെ അവസ്ഥ ഇതായതുകൊണ്ട് ഇയാൾ അഫക്റ്റഡ് ആയതാണോ?
അല്ല, എപ്പോഴും ആ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അറ്റാച്ച്ഡ് ആണല്ലോ.
ഉം.
ചില സോളുകൾ വളരെ വളരെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്, ആഗ്രഹിച്ചു വരികയാണ്.
ഉം.
അവർക്ക് അവിടെ വിട്ടുപോകാനുള്ള താല്പര്യമില്ല.
ഉം.
ഇദ്ദേഹത്തിന് മനസ്സിലുള്ള വളരെയേറെ സ്നേഹവും അതുകൊണ്ട് അത് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് ഇദ്ദേഹത്തിന് ശരിക്കും ആ ഒരു കർമ്മരംഗത്ത് വിജയിക്കേണ്ട, ബിസിനസ്സിൽ വിജയിക്കേണ്ട സമയത്ത് വിജയം കാണുന്നില്ല. അപ്പൊ എന്തോ ഒരു കാര്യം ഇദ്ദേഹം ചെയ്യാനുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കി നോക്കി പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സോളുണ്ടെന്നും അത് ഇദ്ദേഹത്തിന്റെ സന്താനമാണെന്നും മനസ്സിലായത്.
ഉം. ഉം.
അപ്പോഴാണല്ലോ ഞാൻ പൊട്ടിച്ചിരിച്ചത്, മനസ്സിലായില്ലേ, കിട്ടിപ്പോയി, അതായത് സൊല്യൂഷൻ കിട്ടിപ്പോയി എന്നുള്ളത് വന്നപ്പോഴാണ് എനിക്ക് സന്തോഷം തോന്നിയത്.
ആ, അപ്പൊ അത്രയും സ്പെസിഫിക് ആയിട്ട് അതിൽ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ലേ, അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞതല്ലല്ലോ, ഇത് ഒരു ചെറിയ കുട്ടിയായിരുന്നു എന്നുള്ള ദിവസങ്ങൾ മാത്രം, അല്ലെങ്കിൽ അബോർഷൻ, അങ്ങനെയുള്ള ഒരു ഇത് കണ്ടത്. അപ്പൊ അതാ ജാതകത്തെ സൂചന കൊണ്ട് തന്നെ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ബിസിനസ് ഒക്കെ ശരിയായി അല്ലേ?
ആ ശരിയായി, വലിയ വ്യത്യാസം വന്നു. അദ്ദേഹം അത് അവരുടെ വിധി പ്രകാരമുള്ള പ്രാർത്ഥനകളൊക്കെ ആ സോളിന് വേണ്ടി ചെയ്തു.
ഉം.
കാരണം ആ സോ അത് കൂടെ ഉണ്ടെങ്കിലും അറ്റാച്ച്ഡ് ആയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു സന്തോഷമില്ലല്ലോ.
ഉം.
മറ്റു കുട്ടികളെ പോലെ അതിന് പെരുമാറാൻ പറ്റുന്നില്ല, അതെപ്പോഴും അദൃശ്യമല്ലേ.
ഉം.
അപ്പൊ അവിടെ ഒരു പെയിൻ ഉണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ആ കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും.
അതാണ്. ആ, ഓക്കെ.
ഇദ്ദേഹത്തിനും റിയലൈസേഷൻ വന്നു, ഇങ്ങനെ ആ മമത വയ്ക്കുന്നത് നല്ലതല്ല, അത് എങ്കിലേ അത് പുതിയൊരു ലൈഫിലേക്ക് പോകുള്ളൂ എന്നുള്ളൊരു ഏത് കർമ്മഫലങ്ങളും, അതാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത്, നമ്മൾ ഏത് രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നോ അതനുസരിച്ച് കുറച്ച് ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
ചിലത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, ചിലതിനൊരു സമയപരിധിയുണ്ട്, ആ സമയം വരെ ആ ഒരു ബുദ്ധിമുട്ടിൽ നമ്മൾ ഇരിക്കുക, അതിനുശേഷമായിരിക്കും നമുക്ക് അതിനൊരു സൊല്യൂഷൻ കിട്ടുക. അങ്ങനെയാണ്.
ചില കേസസിലെ നമുക്കിപ്പോ ഒരു ഒരു സോളിനോട് അറ്റാച്ച്മെന്റ് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ it is not by our action or our feelings, ആ സോളിന്റെ താല്പര്യങ്ങൾ കൊണ്ട് ഇഷ്ടങ്ങളും കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ, അവിടെ നമുക്ക് എന്ത് മാറ്റം വരുത്താൻ സാധിക്കും?
അങ്ങനെയുള്ള കേസുകളിൽ ചിലപ്പോൾ നമ്മുടെ ആരും അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതല്ലേ പ്രോസസ്സ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് നമ്മളോട് എന്തെങ്കിലും മമത തോന്നുന്നു, ആ ആളിനെ പ്രോസസ്സ് ചെയ്തിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു.
ആ. ഉം.
അങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യപ്പെടണം എങ്കിൽ നമ്മുടെ ഭാഗത്തൊരു പോരായ്മ ഉണ്ടാവണം.
ഉം.
അതായത് അതിനെപ്പറ്റി പ്രശ്നമാർഗത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഒക്കെ സാഹചര്യങ്ങളിലാണ്, ഇന്ന ഇന്ന സാഹചര്യങ്ങളിലാണ് അങ്ങനെ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത്.
ഉം. ഉം.
അതായത് അതിൻ്റെ ആ ഒരു ആത്യന്തികമായ കാര്യം ഇത്രേ ഉള്ളൂ, നമ്മൾ സെൻറ്റേഡ് അല്ലാത്തപ്പോഴാണ്.
ഉം. ഉം.
ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് അക അമിതമായ ദുഃഖം ഉണ്ടാകുമ്പം, അമിതമായ ആഹ്ലാദം ഉണ്ടാകുമ്പം, പിന്നെ പല പല കാര്യങ്ങൾ അതുപോലെ.
ഉം.
അതായത് നമ്മുടെ വികാരങ്ങൾ നമ്മളെ ഭരിക്കുന്ന ഒരവസ്ഥ.
ഉം.
ഇപ്പം കവിത ഇവിടെ ഇരിക്കുന്നു, കവിത ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഒരാൾക്കൂടെ കയറിയിരിക്കാൻ വേക്കൻ്റ് ആണല്ലോ ചെയർ, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സെൻറ്റേഡ് അല്ലാത്ത അവസ്ഥയിലാണ് പ്രോസസ്സ് ചെയ്യപ്പെടുക.
ഉം. ഉം. ഉം.
അതേ നമുക്ക് തന്നെ മനസ്സിലാവും ഇങ്ങനത്തുള്ള എങ്ങനെയുള്ള ആളുകളെയാണ് ഇത് ബാധിക്കുക കൂടുതലായിട്ടെന്നുള്ളത്. കാരണം അവരുടെ ഒരു വികാര വിക്ഷേപങ്ങളൊക്കെ വളരെ തീക്ഷ്ണമായിരിക്കും.
അപ്പൊ നമ്മൾ വളരെ സ്ട്രോങ് ആയിരിക്കുമ്പോൾ നമ്മൾ എഫക്റ്റഡ് ആവില്ല.
ആ ഇല്ല,
അപ്പൊ നമ്മൾ നമ്മളെ സ്ട്രോങ് ആക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പ്രാർത്ഥന, മെഡിറ്റേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മൾ സ്ട്രോങ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഈ നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും.
രക്ഷപ്പെടും.
അപ്പൊ ഈ അവർക്കൊരു രക്ഷ മീൻസ് അവരറിയുന്നേ ഇല്ല, ഈ വീട്ടുകാരറിയുന്നേ ഇല്ല, വീട്ടുകാർ ഒരു ജ്യോത്സ്യൻ്റെ അടുത്തും പോകുന്നില്ല, ഇങ്ങനെ ഒരു. അപ്പൊ അപ്പൊ ഈ സോൾസിനപ്പൊ ഒരു കാലത്തും മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല? അതോ ഇത് സമയബന്ധിത ഒരു ഒരു കാലഘട്ടം കഴിയുമ്പം, ഇപ്പം നാൽപ്പത് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരങ്ങ് അടുത്ത ഒരവസ്ഥയിലേക്ക് പോകുമോ? അങ്ങനെയുണ്ടോ?
ആ ഒരുപാട് കേസുകളിൽ അങ്ങനെ ഏതൊരു പ്ലാനറ്ററി പീരീഡിലാണല്ലോ ഇത് വരുന്നത്.
ഉം.
ആ ദശകാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയെന്ന് വയ്ക്കും.
ഉം.
ആ സ്ഥലം ഈ വൈബ്രേഷനെ നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണെങ്കിൽ, അല്ലെ ഇവരിൽ നിന്നത് ഒഴിവാകാൻ പറ്റിയ ഒരു സ്ഥലമാണെങ്കിൽ, ഈ മാനസികാവസ്ഥയിൽ നിന്ന് ഇദ്ദേഹത്തിനൊരു കുറച്ച് സമയമെങ്കിലും പുറത്തു വരാൻ പറ്റിയ സമയം സാഹചര്യമാണെങ്കിലൊക്കെ അത് പോകാം.
ഉം. ഉം. ഓ.
ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ചെല്ലുമ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറി നിൽക്കുന്ന കാണാറുണ്ട്.
ആ.
അപ്പം അങ്ങനെ ഇവരുടെ ഒരു പീരീഡാണ് ഇത് അനുഭവിക്കാനുള്ളത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
ആ.
ഇവർക്കതിന് യോഗമുള്ളതുകൊണ്ടാണ് വരുന്നത്.
ഉം.
ആ ടൈം കഴിയുമ്പം വരും, അത് ആജീവനാന്തം വരണമെന്നില്ല. ചില കേസുകളിൽ, അത്യപൂർവമായ കേസുകളിൽ ജനിക്കുന്നതിന് മുന്നേ മുന്നേ തന്നെ ആവേശിക്കപ്പെട്ട ദോഷങ്ങളായിട്ട് ജനിക്കുന്ന ആളുകളുണ്ട്.
ഓ.
മരണ ആ അടുത്ത പൂർവ്വജന്മത്തിൽ തന്നെ ബന്ധിതമായിട്ടുള്ള മനസ്സുകളുമായിട്ട് ഇങ്ങനെയുള്ള ബന്ധങ്ങളായിട്ട് വരുന്ന സോളുകളുണ്ട്.
ഉം. ഓ. ഞാൻ ആക്ച്വലി എൻ്റെ ആ എൻ്റെ ചോദ്യം ശരിക്കും തിരിച്ചായിരുന്നു.
അത്യപൂർവമാണ് അത്, അത്യപൂർവമാണ്.
ആത്മാവിൻ്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. ഈ ആത്മാവിന് രക്ഷയില്ല.
ഇവരെ ബന്ധിച്ചിരിക്കുന്ന ആത്മാവിനോ ഏത് ഏത്
ആ ഏത് ബന്ധിച്ച് ഒരു ആത്മാ, അതായത് പ്രേത പ്രേത്യാവസ്ഥയിലിരിക്കുന്ന ഒരു ആത്മാവിന് മനുഷ്യനായി ഇരിക്കുന്ന ഒരാൾ കർമ്മങ്ങൾ ചെയ്യാതെ അതിൽ നിന്ന് രക്ഷ നേ ആ അതുവാണ് ഞാൻ ചോദിച്ചത്.
ആ അതിനൊരു കാലപരിധിയുണ്ട് കവിത. അത് എന്താന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നരകം നമ്മൾ മുമ്പേ പറഞ്ഞ അവസ്ഥയാണ്.
അതെ, ആ ആ
അങ്ങനെ ചെയ് ഇരിക്കണമെങ്കിൽ എന്തുകൊണ്ടാ? അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ്.
അതെ,
ആ കർമ്മ അനുഭവം കാലം കഴിയുമ്പോൾ അത് തനിയെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അതിൽ നിന്ന് പുറത്തു വരും.
ഉം. പുറത്തു വരും.
അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ ഓരോ സ്ഥലത്തൊക്കെ ആളുകളെ വെച്ച് പൂജിക്കുന്നുണ്ടല്ലോ മരിച്ചവരെയൊക്കെ. അത് അവർ വളരെ ഹാപ്പി ആയിട്ടൊന്നും അല്ല ഇരിക്കുന്നത്. ഒരു പരിധി കഴിയുമ്പോൾ ആർക്കെങ്കിലും തോന്നും ഇത് വേണ്ട എന്ന് തോന്നും.
ആ
അതിന് ഇത് ഏതൊരു അനുഭവവും, ജീവിച്ചിരിക്കുമ്പോഴുള്ള അനുഭവവും മരണാനന്തരം പ്രേത്യാവസ്ഥയിലിരിക്കുന്ന അനുഭവങ്ങളും എല്ലാം നമ്മുടെ കർമ്മം അനുസരിച്ച് മാത്രമാണ്.
ഓക്കെ.
ഏറ്റവും പെയിൻഫുള്ളാണ്. അതല്ലേ ഗുരുദേവ് എപ്പോഴും പറയുന്നത്, ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത്
ആ
നമ്മൾ തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കോട്ട് ഊരിക്കളയുന്നത് പോലെയാണെന്ന് പറയാറില്ലേ.
ആ പറയും. ഉം, അതെ അതെ അതെ.
അതായത് അനുഭവം അവിടെയുണ്ട്, മനസ്സിലാ മനസ്സവിടെയുണ്ട്, തലത്തിലാണ്
മനസ്സവിടെയുണ്ട്. ഈ അനുഭവം എല്ലാം മനസ്സിന്റെ തലത്തിലാണ്. ശരീരം ഇല്ലാന്നുണ്ടെങ്കിൽ മനസ്സിന് അതിൽ നിന്ന് പുറത്തു വരാനേ സാധിക്കില്ല.
സാധിക്കുന്നില്ല.
ശരീരം നമ്മളിപ്പം സൂയിസൈഡ് ചെയ്ത് ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി ഹെൽപ്ലെസ് ആവുകയാണ്. പിന്നെ
ആണ് ശരീരം പോലും കിട്ടുന്നില്ല ഉടനെ, മനസ്സിലായില്ലേ? ആ ഒരു ശരീരം കിട്ടാനും പാടാണ്.
ശരീരം ആ അത് സൂയിസൈഡ്, അത് നമുക്ക് ഒരുപക്ഷെ നമുക്ക് നമുക്ക് പരിചയമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു, ഇന്ന് നമ്മൾ ഒരുപാട് ആത്മഹത്യകൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിയുന്നതും ആൾക്കാരുടെ അടുത്ത് കാഷ്വൽ ആയിട്ടുള്ള ടോക്കിലെങ്കിലും നമ്മൾ പറയണം, ആത്മഹത്യ ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷയല്ല വരുന്നത്, ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഇല്ലാതാവുകയാണ്. ശരീരമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
ശരീരമില്ലാത്തൊരവസ്ഥയിൽ മനസ്സിനൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതിൽ കുടുങ്ങിപ്പോവും. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്.
അതെ അതെ
എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വിഷയത്തെക്കുറിച്ച് തന്നെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും സാധിച്ചു, കുറെ കൺഫ്യൂസ്ഡ് ആവാനും സാധിച്ചു എന്ന് തോന്നുന്നു. കാരണം ഇത് നമുക്ക് ലോജിക് അതെ, നമുക്ക് ലോജിക്കലി നമുക്ക് ലീനിയർ ആയിട്ട് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ലോകം എന്ന് പറയുന്ന ഈ സത്യം, ലോകത്തിന്റെ സത്യം.
മിക്കവാറും അതെ അതെ ഇന്നത്തെ സംസാരം കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സംശയങ്ങൾ വന്നിട്ടുണ്ടാവാം. ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്കിത് കൂടുതൽ ഒരു ഒരു പഠന വിഷയമായി തന്നെ എടുത്ത് കൂടുതൽ നമുക്കിതിനെക്കുറിച്ച് വരും എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം. Thank you so much for joining us. നമസ്കാരം.